നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് പോത്താനിക്കാട് അന്ധവിദ്യാലയത്തിലെ അന്തേവാസികൾക്ക് അരിയും പലവ്യഞ്ജനങ്ങളും വിതരണം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്, ടി എ കൃഷ്ണൻകുട്ടി, ജോസ് വർഗീസ്, ആശ Jimmy, Shaan Muhammad, Sally Ipe, Dolly Saji, Ali T M, Priyadas Mani, Jinu Mathew, Ipe K C, Babu Varghese, Kuriakose K M, Isaac Thomas, Laiju Abraham, Justin Joseph, അന്ധവിദ്യാലയത്തിലെ office in charge Jisha E P എന്നിവർ പ്രസംഗിച്ചു.
കേരളം കണ്ട, ഈ സമീപകാലങ്ങളിൽ കണ്ട ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ കൊച്ചി മെട്രോ അടക്കം, കണ്ണൂർ വിമാനത്താവളം, വിഴിഞ്ഞം തുറമുഖം അടക്കമുള്ളത് നടപ്പിലാക്കുവാൻ സാധിച്ചത് അങ്ങയുടെ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം കൊണ്ടും ദീർഘവീക്ഷണം കൊണ്ടുമാണ്. ഞാൻ പല പ്രാവശ്യം കോട്ടയത്ത് അദ്ദേഹത്തിന്റെ പുതുപ്പള്ളിയിലെ വീട്ടിൽ ചെന്നാൽ ഒരു ജനകീയ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് നമുക്കവിടെ മനസ്സിലാവും. 4-ഉം 5-ഉം മണിക്കൂർ, രാവിലെ ഒരു 7 മണിയാകുമ്പോൾ തൊട്ട് തുടങ്ങിയാൽ 4-ഉം 5-ഉം മണിക്കൂർ നമ്മൾ നിന്ന് നമ്മുടെ കാല് കഴക്കുന്ന സ്ഥിതി പോലും ഒരു ക്ഷീണവും കാണിക്കാതെ അദ്ദേഹം ആ ജനക്കൂട്ടത്തിനിടയിൽ അതിൽ പലതരത്തിലുള്ള ആളുകൾ.